പുതിയൊരു ചരിത്രം രചിക്കുമോ പശ്ചിമേഷ്യൻ മേഖലയിൽ? എന്തായിരിക്കും ആ ചതുരംഗ കളത്തിൽ അമേരിക്കയും ഇസ്രയേലും നടത്താൻ പോകുന്ന നീക്കം? എന്തായിരുന്നാലും ഖമനേയി പ്രധാനപ്പെട്ട ഇതുവരെ മാറ്റിവെക്കാത്ത 4 പതിറ്റാണ്ടിനിടയിൽ സംഭവിക്കാത്തൊരു നീക്കത്തിലേക്ക് കഴിഞ്ഞ ദിവസം കടന്നത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഖമനേയി നാടുവിട്ടോ ബങ്കറിൽ ഒളിച്ചോ ഭൂഗർഭ അറയിൽ അഭയം തേടിയോ എന്ന ചോദ്യങ്ങൾ ഇതിനിടെ അവശേഷിക്കുകയാണ്. അമേരിക്കയുടെ 5-ാം കപ്പൽ പടയെ വേട്ടയാടാൻ വേണ്ടി ടെഹ്റാൻ വലിയ ലക്ഷ്യങ്ങൾ പദ്ധതിയിട്ടിരിക്കുന്നു. ഹൂതികളും ഹിസ്ബുള്ളയും അടക്കം ഇതിനെ നോട്ടമിട്ടിറങ്ങിയിരിക്കുന്നു എന്ന വാർത്ത മറുഭാഗത്ത്. വലിയ ചലനങ്ങൾ തന്നെയാണ് ഇറാനിൽ സംഭവിക്കുന്നത്. അതിനിടയിൽ അതിഭയാനകമായ പല നീക്കങ്ങളും ഒരുപക്ഷെ നടന്നിരിക്കും. എന്തായിരുന്നാലും Oman ന്റെ മനോഹരമായ തീരങ്ങളിൽ വെച്ച് അമേരിക്കയും ഇറാനും തമ്മിൽ സംഭാഷണങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയത് ഏറെ പ്രത്യാശ നൽകുന്ന ഒരു വിഷയമായിരുന്നു. സമാധാനത്തിന്റെ വെള്ളക്കൊടി പാറുമെന്ന സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ അതിന് പിറകിൽ തന്നെ വെല്ലുവിളികളുമായി ഇറാനും മറുഭാഗത്ത് അമേരിക്കയും. ഒരു വശത്ത് സമാധാന ചർച്ചകളെങ്കിൽ മറുവശത്ത് അമേരിക്ക കൂറ്റൻ യുദ്ധക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് അയച്ചുകൊണ്ട് ഭയപ്പെടുത്തുന്നു. ഒരു വശത്ത് തങ്ങളുടെ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കില്ല എന്ന് ഇറാൻ പറയുന്നു, മറുഭാഗത്ത് പറയുകയാണ് അമേരിക്കയെ ശക്തമായി തന്നെ തിരിച്ചടിക്കും, അമേരിക്കയുടെ അഭിമാനത്തെ കടലിൽ മുക്കുമെന്ന്. എന്തായിരുന്നാലും ഈ തന്ത്രങ്ങൾ ഇതെവിടെ വരെ എത്തും, എവിടെ വരെ പോകും, എന്തൊക്കെ പരീക്ഷകളായിരിക്കും മുന്നിലുള്ളത് എന്നുള്ളതാണ് ആകാംക്ഷയോടെ നോക്കുന്നത്. ഉപരോധങ്ങളുടെ മുൾമുനയിൽ നിർത്തി ഒരു ജനതയെ തന്നെ തളർത്താമെന്ന് അമേരിക്ക ഇപ്പോഴും കണക്കുകൂട്ടുകയാണ്. ഇസ്രയേലിന്റെ സമ്മർദ്ദതന്ത്രങ്ങൾ അതിന് ഭാഗമായി നിൽക്കുന്നുണ്ട്. ഇസ്രയേലിന്റെതായ രീതിയിൽ ചില ഓപ്പറേഷനുകൾ അവർ ഇതിനോടകം തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കാരണവശാലും ഇനിയിപ്പോൾ രാജ്യം മുച്ചൂടും മുടിച്ചാലും അഗ്നിക്കിരയാക്കിയാലും തങ്ങളുടെ ആത്മാഭിമാനവും പരമാധികാരവും ആർക്കു മുന്നിലും അടിയറവ് പറയില്ല, മുട്ടുകുനിക്കില്ല എന്ന് ഇറാൻ ഇന്നും പറയുന്നു. Oman ന്റെ മണ്ണിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നയതന്ത്രമായ ചില ചർച്ചകളായി ഇതിനെ വളച്ചൊടിക്കുകയല്ല ചെയ്യേണ്ടത്. വലിയൊരു അധികാര സന്തുലിത അവസ്ഥയുടെ അധീനതയുടെ ഒരു നീക്കമായി, ഒരു പ്രദർശനമായി നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഇതുവരെ മറ്റ് മൂന്നാം കക്ഷികളെ ഉൾപ്പെടുത്തി ചർച്ചകൾ നടത്തിയപ്പോൾ ഇത്തവണ നേരിട്ട് സംസാരിക്കാൻ, നേരിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നതിനെ തന്നെയാണ് ലോകം അമ്പരപ്പോടെ നോക്കിക്കാണുന്നത്. ഉപരോധങ്ങളുടെ ചങ്ങലക്കെട്ടുകൾക്കിടയിൽ ഇനി കിടക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് വ്യക്തമായി ഉറക്കെ വിളിച്ചു പറയുന്നു. ഉപരോധങ്ങളുടെ കെട്ടുകൾ ഓരോന്നായി പൊട്ടിച്ചുകൊണ്ട് ഇറാൻ പുറത്തു വരുമെന്ന് മുറവിളി കൂട്ടുന്നു. ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്നും അന്തസത്ത ഉയർത്തിപ്പിടിച്ച് തന്നെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ തങ്ങളുടെ പരമാധികാരം ഉയർത്തിപ്പിടിക്കുമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും പറയുന്നു. അതോടൊപ്പം തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ഒരു യുദ്ധത്തിനുള്ള കാഹളം മുഴക്കി മറുഭാഗത്ത് യുദ്ധസന്നാഹം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ നടത്തിയ ഈ നീക്കം അമേരിക്കയുടെ സാമ്രാജ്യത്വ ധാർഷ്ട്യത്തിനുള്ള മറുപടി കൂടിയായി കണക്കാക്കണമെന്നാണ് നിലവിൽ ആയത്തുള്ള അലി ഖമനേയിയുടെ അനുയായികൾ പറയുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അമേരിക്കൻ പ്രതിനിധികളുടെ കണ്ണുകളിൽ നോക്കി തന്നെ ഹസ്തദാനം നടത്തി. ഒരിക്കലും ഒരു നയതന്ത്ര മര്യാദയായിട്ടല്ല, ഒരു ഭീഷണിയായിട്ടാണ് നോക്കിക്കാണേണ്ടത്. തങ്ങളുടെ നിലപാടുകളിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകുന്നില്ല എന്ന ദൃഢനിശ്ചയം തന്നെയായിരുന്നു ആ കണ്ണുകളിൽ. വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ ലോകക്രമത്തിൽ സജീവമായി ഇടപെടാൻ ഇറാൻ സജ്ജമാണെന്ന് പ്രഖ്യാപിച്ചു. സമാധാനപരമായ ആണവ ഊർജം ഇറാന്റെ പരമാധികാരത്തിന്റെ ഭാഗമാണെന്ന് ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. സംഘർഷങ്ങൾ ഇനി മുന്നോട്ട് പോയാൽ അത് രണ്ട് കൂട്ടർക്കും ഒരുപോലെ തന്നെ ദോഷമുണ്ടാകും. മറുഭാഗത്ത് ഇസ്രയേലിനും തീർത്താൽ തീരാത്ത നഷ്ടം സമ്മാനിക്കുമെന്ന് കൂടി തന്നെയാണ് പറയുന്നത്. സംഘർഷങ്ങൾ അതുകൊണ്ട് ലഘൂകരിക്കുന്നതാണ് ഏവർക്കും നല്ലത്. അബ്ബാസ് അരാഗ്ചി പറഞ്ഞിരിക്കുന്ന സന്നദ്ധതയും അതുതന്നെയാണ്. ഇറാന്റെ രാഷ്ട്രീയ പക്വത, പ്രതിരോധ ശേഷി ഇതൊക്കെ തന്നെ ഏവരും വളരെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന ഒരു വിഷയമായിരുന്നു. ഇതുവരെ നടത്തിയ എടുത്തു ചാടിയുള്ള ഒരു പ്രവർത്തനമായി ഇതിനെ നോക്കിക്കാണുന്നില്ല. വളരെ തന്ത്രപരമായി, വളരെ പക്വതയോടുകൂടി തീരുമാനിച്ചിരിക്കുന്ന ഒരു വിഷയം. ബദർ അൽബുസൈദിയുടെ നേതൃത്വത്തിലുള്ള ഒമാന്റെ വിദേശകാര്യ മന്ത്രാലയം ഈ ചർച്ചകളെ സൂക്ഷ്മമായി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ ഭീഷണികൾ ഒരു ഭാഗത്ത്, ഇസ്രയേലിന്റെ അണിയറ നീക്കങ്ങൾ മധ്യസ്ഥതയുടെ വേദിയെ എങ്ങനെ മലീമസമാക്കും എന്നുള്ള ഒരു ചോദ്യം നേരത്തെ ഉണ്ടായിരുന്നു. അതിനൊന്നും തന്നെ അവസരം കൊടുക്കാതെ ഇരുപക്ഷത്തിനും സംസാരിക്കാൻ, അവർക്ക് തുറന്ന സംഭാഷണത്തിന് അവസരമൊരുക്കാൻ Oman വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. ഈ ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഭീഷണി മുഴക്കുന്നത് ഇറാനെ സംബന്ധിച്ച് ഏറെ പ്രകോപനം തീർക്കുന്ന ഒരു വിഷയമായിരുന്നു. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് അടുക്കുന്നത് അമേരിക്ക ഇപ്പോഴും യുദ്ധത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല എന്നുള്ള സൂചന കൂടിയാണ് നൽകുന്നത്. പഴയ തന്ത്രങ്ങളിൽ നിന്നും അമേരിക്ക ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഭീഷണികൾക്ക് മുന്നിൽ ഒരു തരത്തിലും മുട്ടുകുനിക്കില്ല, മുട്ട് മടക്കില്ല, ഒരു തരത്തിലും പതറില്ല എന്ന് ഇറാൻ നിലപാടും സ്വീകരിച്ചു. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ തന്നെ, നയതന്ത്ര മേഖലയിൽ തന്നെ പുതിയൊരു മാറ്റം ഇതിലൂടെ കൊണ്ടുവരാനായി സാധിച്ചു. ഇനി പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വിഷയം, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനം നടത്താനിരിക്കുന്ന ഒരു വിഷയം, അതിനെക്കുറിച്ചുള്ള വാർത്ത അത് കേവലം ഒരു യാത്രയായി നോക്കിക്കാണേണ്ടതില്ല. മറിച്ച് അമേരിക്ക ഇനി സ്വീകരിക്കുന്ന നടപടികളിൽ എത്രത്തോളം സമ്മർദ്ദം ചെലുത്താൻ കഴിയുമെന്നുള്ളതാണ് അതിൽ കണ്ടറിയേണ്ടത്. പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ടു വരുന്ന സമാധാനത്തിന്റെ നേരിയ നാമ്പുകളെ പോലും ഒരുപക്ഷെ അത് വലിയ തോതിൽ ഇല്ലായ്മ ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്തായിരുന്നാലും ഇസ്രയേൽ ഭരണകൂടത്തെ സംബന്ധിച്ച് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല ഇറാന്റെ നയതന്ത്ര വിജയങ്ങൾ. അമേരിക്കൻ ഭരണകൂടത്തിന് മേൽ തങ്ങൾക്ക് കഴിയും വിധത്തിലുള്ള സ്വാധീനം ചെലുത്തി വലിയ തോതിൽ ഈ ചർച്ചകൾ അട്ടിമറിച്ചൊരു യുദ്ധപ്രഖ്യാപനത്തിലേക്ക് കടക്കുമോ എന്നുള്ള സംശയമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഇറാന്റെ ഓരോ മിസൈൽ പരീക്ഷണവും തങ്ങളുടെ അസ്തിത്വത്തിനും ഭീഷണിയായി മാറുന്നു. തങ്ങളുടെ നിലനിൽപ്പിന് അത് തങ്ങളുടെ വേരുകൾക്കൊക്കെ തന്നെ ബലഹീനതയായി മാറുന്നു എന്നുകൂടിയാണ് പറയുന്നത്. ലോകത്തിന് മുന്നിൽ ശക്തമായി തന്നെ ആ വാദങ്ങൾ ഉയർത്തിക്കാട്ടാൻ ഇസ്രയേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലസ്തീനിലും ലെബനനിലും ഒക്കെ തന്നെ ഇസ്രയേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ എന്തിനു വേണ്ടിയാണെന്നുള്ളത് ഇതിലൂടെ തന്നെ വിവരിക്കുകയാണ്. ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇനി സംഭാഷണത്തിന്റെ ഭാഷയല്ല, മറിച്ച് യുദ്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഉപരോധങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കാതിരിക്കാം എന്നുള്ള കാര്യം തന്നെയായിരിക്കും ചർച്ച ചെയ്യുക. ഒരിക്കലും സമാധാനത്തിന്റെ അധ്യായം ഒരുപക്ഷെ നെതന്യാഹുവിന് മുന്നിൽ വഴങ്ങില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ഈ സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? ഉറപ്പായും അത് ലോകത്തെ നയിക്കുന്ന മറ്റൊരു യുദ്ധം തന്നെയായിരിക്കും. അതുകൊണ്ട് കർശനമായി കൃത്യമായി കരുക്കൾ നീക്കുകയാണ് നെതന്യാഹു. ആഗോള സുരക്ഷ തന്നെ ഭീഷണിയായിരിക്കുന്ന ഒരു സാഹചര്യം. ഇസ്രയേലിന്റെ സമ്മർദ്ദത്തിന് ട്രംപ് വഴങ്ങുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇറാനുമായിട്ടുള്ള ബന്ധത്തിൽ കൂടുതൽ കടുത്ത തീരുമാനങ്ങൾ കൈക്കൊണ്ടാൽ കാര്യങ്ങൾ ഏറെ വഷളാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുക എന്ന് പറയുന്നത് കിനാവ് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് വേണം കരുതാൻ. ചർച്ചകൾ ഈ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ പെർഷ്യൻ കടലിടുക്കിലേക്ക് അറ്റോമിക് കരുത്തുള്ള വിമാനവാഹിനി കപ്പലുകളെയും B-52 bomber വിമാനങ്ങളെയും അയക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയ്ക്ക് ആ രാജ്യത്തിന് ഒട്ടും ചേർന്നതല്ലാത്തൊരു നടപടിയല്ലേ ഇതെന്നാണ് ഏവരും ചോദിക്കുന്നത്. എല്ലാ മേശപ്പുറത്തുണ്ട് എന്ന ഭീഷണിയുമായി സമാധാന ചർച്ചകൾക്ക് വരുന്നത് അതും ഒരു ഭീഷണി തന്നെയല്ലേ? തങ്ങൾ പറയുന്ന നിലപാടിനോട് അനുസരിക്കുക എന്നുള്ള ഒരു താക്കീതല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. തോക്കിൻ മുനയിൽ നിർത്തിയാണോ ചർച്ചകൾ നടത്തേണ്ടത്, സമാധാന കരാർ കൊണ്ടുവരേണ്ടത്?